HariOm. കൽക്കിരൂപികളായിരിക്കുന്ന എല്ലാ നാരായണന്മാർക്കും ശീലായപ്പന്റെ പ്രണാമം. ഈ ഭൂമിയിലുള്ള ഓരോ മനുഷ്യനും ഓരോ ദൈവങ്ങളാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമല്ല. ഈ ഭൂമിയിൽ മൂന്നുതരം ദൈവങ്ങളേ ഉള്ളൂ: വിഷ്ണു, ബ്രഹ്മ, മഹേശ്വരന്മാർ. ഇവർ ത്രിമൂർത്തികളെന്ന് പറയും. ഇവർ തന്നെയാണ് പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവെന്ന് പറയുന്നത്. നമ്മളിൽ നന്മയും സ്നേഹവും പ്രേമവും സത്യവും ധർമ്മവും ന്യായവും നീതിയും ഉണ്ടെങ്കിൽ നമ്മൾ വിഷ്ണു ആകുന്നു. നമ്മളിൽ തിന്മയും അസത്യവും അക്രമവും അന്യായവും അനീതിയും കാമവും ക്രോധവും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ശിവനാകുന്നു. ഇനി ഇതെല്ലാം ചേർന്നൊരു സ്വഭാവമാണ് നമുക്കെങ്കിൽ നമ്മൾ സാധാരണ മനുഷ്യനായ ബ്രഹ്മാവാകുന്നു. ഈ മൂന്ന് ദൈവങ്ങളിൽ നിന്നാണ് 33 കോടി ദൈവങ്ങളും ഉണ്ടായിരിക്കുന്നത്. അതുപോലെ 33 കോടി അല്ല, ഇന്നിപ്പോൾ 1000 കോടിയോളം മനുഷ്യൻ, അത്രയും ദൈവങ്ങളും ഉണ്ട്. നമുക്കറിയാം, 1 മുതൽ 0 വരെയുള്ള അക്കങ്ങളിൽ നിന്നാണ് ഭൂമിയിലുള്ള സകല നമ്പറുകളും ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ മൂന്ന് ദൈവങ്ങളിൽ നിന്നാണ് ഈ സകല ദൈവങ്ങളും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ചൊല്ലാൻ പോകുന്ന ശ്രീനാരായണ ഗുരു രചിച്ച ദൈവദശകമാണ്. ഞാൻ SNDPയിലാണ് ജനിച്ചത്. ഞാനെങ്കിലും ഒരു ശിവഭക്തയല്ല, ഞാൻ വിഷ്ണു ഭക്തയാണ്. ഞാൻ കീർത്തനത്തിലേക്ക് കടക്കുന്നു. ദൈവമേ കാത്തുകൊള്ളുക അങ്ങേ കൈവിടാതിങ്ങ് ഞങ്ങളെ നാവികൻ നീ ഭവാബ്ദിക്കൊരാവ്യൻ തോണി നിൻപതൊന്ന എണ്ണി എണ്ണി തൊട്ടെണ്ണം പൊള്ളോടിങ്ങനെ നിന്നിടം പോലുള്ള നിന്നിലെ സ്പന്ദമാകണം. അന്നവസ്ത്രാദി മുട്ടാതെ തന്നിരക്ഷിച്ച് ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്ന് തന്നെ ഞങ്ങൾക്ക് തമ്പുരാൻ. അഴിയും തിരയും കാറ്റും മഴവും പോലെ ഞങ്ങളുമായി നിൻ മഹിമയും നീ ഇവനുള്ളിലാണ്. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലം നീയല്ലോ ദൈവമേ. സൃഷ്ടിക്കുള്ള സാമഗ്രി നീ സത്യജ്ഞാനമാനെന്ന നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറെല്ലോതും മൊഴിയുമോർക്ക് നീ അകവും പുറവും തിങ്ങും മഹിമാവാർന്ന പദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങ്. ഭഗവാനെ ജയിക്ക ജയിക്ക മഹാദേവ ദീന മനോരണ ജയിക്ക ചിദാനന്ദ ദയാ സിന്ധു ജയിക്ക ആഴമേർ നിന്മഹസ്യാം അഴിയ ഞങ്ങളാ വാഴണം വാഴണം നിത്യം വാഴണം വാഴണം.